ട്രെയിൻ യാത്രയ്ക്കിടെയുള്ള പരിചയം, ഒരുമിച്ച് താമസം, ഒടുവിൽ ഒപ്പം താമസിച്ചിരുന്ന യുവാവിനോടുള്ള വൈരാഗ്യത്തിൽ യുവതി ശ്വാസം മുട്ടിച്ചു കൊന്നത് 1.5 വയസ്സുള്ള മകളെയും. കോട്ടയം സ്വദേശി ശില്പയാണ് 1.5 വയസ്സുള്ള മകൾ ശിഖന്യയെ അതിദാരുണമായി കൊലപ്പെടുത്തിയത്. മാവേലിക്കരയിലെ വാടക വീട്ടിൽ വെച്ച് കുഞ്ഞിനെ കൊലപ്പെടുത്തിയ യുവതി കുഞ്ഞിന്റെ മൃതദേഹവുമായി ഷൊർണൂരിലെത്തിയതിന് പിന്നാലെയാണ് സംഭവം പുറംലോകമറിയുന്നത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ ശില്പയെ കഴിഞ്ഞ ദിവസമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച രാവിലെയാണ് കുഞ്ഞുമായി ശില്പ ഷൊർണൂരിലെത്തിയത്. നേരത്തെ ഒപ്പം താമസിച്ചിരുന്ന പാലക്കാട് സ്വദേശിയായ യുവാവിനെ കാണാനായി ഇയാൾ ജോലി ചെയ്തിരുന്ന സിനിമാ തിയേറ്ററിലേക്കാണ് യുവതി എത്തിയത്. അതിനു മുൻപേ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതായി യുവതി യുവാവിന് സന്ദേശമയച്ചിരുന്നു. രാവിലെ വന്ന യുവതി കുഞ്ഞിനെ തിയേറ്ററിന്റെ നിലത്ത് കിടത്തുകയായിരുന്നു. സംസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് യുവതിയും യുവാവും ചേർന്ന കുഞ്ഞുമായി ആശുപത്രിയിലെത്തുകയായിരുന്നു. ആശുപത്രിയിലെത്തിച്ചപ്പോൾ കുഞ്ഞ് മരിച്ചതായി അധികൃതർ സ്ഥിരീകരിച്ചതോടെയാണ് സംഭവത്തിൽ വഴിത്തിരിവുണ്ടാകുന്നത്. ഇതോടെ ശില്പയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മാവേലിക്കരയിലെ വീട്ടിൽ വച്ചാണ് കുഞ്ഞിനെ അമ്മ കൊലപ്പെടുത്തിയതെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയായിരുന്നു. ഒപ്പം താമസിച്ചിരുന്ന യുവാവിനോടുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമെന്നും പോലീസ് കണ്ടെത്തി. കോട്ടയം സ്വദേശിയായ ശില്പ ട്രെയിൻ യാത്രക്കിടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വച്ചാണ് പാലക്കാട് സ്വദേശിയായ യുവാവുമായി പരിചയത്തിലാകുന്നത്. നേരത്തെ ബാംഗ്ലൂരിൽ ജോലി ചെയ്തിരുന്ന യുവതി പിന്നീട് കാസർഗോട്ടെ ഒരു സ്പായിൽ ജീവനക്കാരിയായിരുന്നു. ഈ സമയത്ത് കോട്ടയത്തേക്കുള്ള ട്രെയിൻ യാത്രക്കിടെയാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ കച്ചവടം നടത്തിയിരുന്ന യുവാവുമായി പരിചയത്തിലാകുന്നത്. ഈ അടുപ്പം വളരുകയും ഇരുവരും ഷൊർണൂരിനടുത്ത് ഒരുമിച്ച് താമസം ആരംഭിക്കുകയും ചെയ്തു. ഈ ബന്ധത്തിലാണ് പെൺകുഞ്ഞ് പിറന്നത്. എന്നാൽ ഏകദേശം 4 മാസം മുമ്പ് ഇരുവരുടെയും ബന്ധത്തിൽ വിള്ളലുണ്ടായെന്നാണ് വിവരം. യുവതി ലഹരിമരുന്ന് ഉപയോഗിക്കുന്നത് യുവാവിന്റെ ശ്രദ്ധയിൽപ്പെട്ടതിന് പിന്നാലെയാണ് സൗഹൃദത്തിൽ വിള്ളലുണ്ടാകുന്നത്. ഇതോടെ യുവാവ് ശില്പയെ ഒഴിവാക്കി മാറി താമസിക്കുകയായിരുന്നു. ഒരുമിച്ച് താമസിക്കുന്നതിനിടയിൽ ഒരിക്കൽ ശില്പയെ തിരഞ്ഞ് പോലീസ് എത്തിയിരുന്നതായാണ് വിവരം. മയക്കുമരുന്ന് ഉപയോഗവുമായി ബന്ധപ്പെട്ടാണ് പോലീസ് യുവതിയെ തിരഞ്ഞെത്തിയത്. അന്ന് കുഞ്ഞുണ്ടായിരുന്നതിനാലാണ് പോലീസ് വലിയ നടപടികളിലേക്ക് കടക്കാതിരുന്നത് എന്നും പറയുന്നുണ്ട്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ ശില്പയ്ക്കെതിരെ പ്രധാന തെളിവായത് യുവാവിന് അയച്ച മൊബൈൽ സന്ദേശമായിരുന്നു. ശനിയാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് ശില്പ യുവാവിന് സന്ദേശമയച്ചത്. മോളു മരിച്ചു, ഞാൻ കൊ_ന്നു എന്നായിരുന്നു ആദ്യത്തെ മെസ്സേജ്. പിന്നാലെ നമ്മുടെ മോള് പോയി എന്നും വിളിക്കൂ എന്നും യുവതി സന്ദേശമയച്ചിരുന്നു. വെള്ളിയാഴ്ച രാത്രി ശില്പ മാവേലിക്കരയിലെ വാടക വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഇവിടെ വെച്ചാണ് കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത്. ഇതിനുശേഷം ഓട്ടോറിക്ഷയിലും കാറിലുമായാണ് മുമ്പ് കൂടെ താമസിച്ചിരുന്ന യുവാവ് ജോലി ചെയ്യുന്ന ഷൊർണൂരിലെ തിയേറ്ററിലെത്തിയത്.
മാവേലിക്കര കുടുംബക്കോടതിക്ക് സമീപമുള്ള വീട്ടിൽ തിങ്കളാഴ്ച ഉച്ചയോടെ ഷൊർണൂർ പോലീസ് ശില്പയുമായി എത്തി തെളിവെടുപ്പ് നടത്തി. മറ്റൊരാൾ വാടകയ്ക്കെടുത്ത വീട്ടിൽ രണ്ടാഴ്ചയായി ശില്പ താമസിച്ചു വരികയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. വാടക വീട്ടിലെ കിടപ്പുമുറിയിൽ വെച്ച് കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. വീട് വാടകയ്ക്കെടുത്തയാളുടെ ഫോൺ സ്വിച്ച് ഓഫായ നിലയിലാണ്. പോലീസ് സംഘം തെളിവെടുപ്പിനായി എത്തിയപ്പോൾ വീടിന്റെ കതക് തുറന്നു കിടക്കുന്ന നിലയിലായിരുന്നു. അതേസമയം വീട് വാടകയ്ക്ക് കൊടുത്തയാളും ശില്പയും തമ്മിലുള്ള ബന്ധത്തിൽ ഇതുവരെ വ്യക്തതയൊന്നും വന്നിട്ടില്ല. ഇത് സംബന്ധിച്ച് അന്വേഷണം തുടരുകയാണെന്നാണ് സൂചന.